നാം ഒരു വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ലതായിരിക്കും പലപ്പോഴും നാം തിരഞ്ഞെടുക്കാറ്. എന്നാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് അങ്ങനെയല്ല. നമ്മുടെ ഉള്ള അവസ്ഥയെ അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവം നമുക്കായുണ്ട്. പലപ്പോഴും ഒരു വസ്തുവിന്റെ ന്യൂനത, കുറവ് നാം മനസ്സിലാക്കിയാൽ നാം അത് ഇഷ്ടപ്പെടുവാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ ദൈവം നമ്മുടെ ന്യൂനതകളും നമ്മുടെ കഴിവില്ലായ്മയും എല്ലാം അറിഞ്ഞും നമ്മെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ചുവടുകൾ മുന്നോട്ട് വെച്ച നിങ്ങൾ ഇന്ന് വലിയ വിഷയത്തിന്റെ നടുവിലാണ് എങ്കിൽ ഒരിക്കലും ഭാരപ്പെടരുത്. കാരണം ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയത്തെ ഓവർകം ചെയ്യത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ ഒരു പകർച്ച അവൻ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മുമ്പിലുള്ള വിഷയങ്ങളെ ഓവർകം ചെയ്യുക തന്നെ ചെയ്യും. എല്ലാം തകർന്നു, ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല എന്ന് നിങ്ങളുടെ മനസ്സ് പറയുമ്പോഴും മനസ്സിനോട് പറയണം, ഇല്ല, എന്നെ വിളിച്ചവൻ, എന്നെ കരുതുന്നവൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നാം നമ്മോട് തന്നെ പറയേണ്ടത് ആവശ്യമാണ്. ഈശായിയുടെ പുത്രന്മാരിൽ ഒരുവനെ രാജാവായി അഭിഷേകം ചെയ്യണമെന്ന ദൈവശബ്ദം കേട്ട് പുറപ്പെട്ട ശമൂവേലിന്റെ മുമ്പാകെ ഈശായി തന്റെ മിടുക്കരും സമർത്ഥരുമായ എല്ലാ മക്കളെയും വരി വരിയായി നിർത്തുകയാണ്. കഴിവുള്ളവർ, മിടുക്കരായവർ, അവരെല്ലാം ഒന്നൊന്നായി ശമൂവേലിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നാൽ ദൈവം പറഞ്ഞു, ഇവരെയൊന്നും ഞാൻ തിരഞ്ഞെടുത്തിട്ടില്ല. ശമൂവേലിന്റെ മുമ്പാകെ നിൽക്കുന്ന ഈശായിയുടെ മക്കളുടെ സൗന്ദര്യമോ ശരീരഘടനയോ കഴിവോ പ്രാപ്തിയോ ഇതൊക്കെ കാണുമ്പോ ഒരുപക്ഷെ മാനുഷികമായി ഈ വ്യക്തിയാണോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ ശമൂവേലിന് വരാതിരിക്കേണ്ടതിന് ദൈവം വളരെ സ്പഷ്ടമായി ശമൂവേലിനോട് സംസാരിക്കുന്നത് 1 ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ശമൂവേൽ ഈശായിയോട്, യഹോവ ഇവരെ തിരഞ്ഞെടുത്തിട്ടില്ല, നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഈശായിയുടെ മറുപടി, ഇനി ഉള്ളതിൽ ഇളയവനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുകയാകുന്നു. സ്വന്തം ഭവനത്തിലേക്ക് തൈലക്കൊമ്പുമായി പ്രവാചകൻ കടന്നു വരുമ്പോ സ്വന്തം പിതാവിന്റെ മനസ്സിൽ പോലും മിടുക്കരും കഴിവുള്ളവരുമായ 7 മക്കളുടെ ചിന്തയാകും കടന്നു വന്നത്. എന്നാൽ ദൈവം തിരഞ്ഞെടുത്തത് സ്വന്തം പിതാവ് പോലും ഒരുപക്ഷെ മാറ്റി നിർത്തിയ ആ വ്യക്തിയെ ദൈവം കണ്ടിരുന്നു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവൻ തന്റെ ദാസനായ ദാവീദിനെ തിരഞ്ഞെടുത്തു, ആട്ടിൻ തൊഴുത്തുകളിൽ നിന്ന് അവനെ വരുത്തി. പ്രിയ ദൈവത്തിലെ, ഇന്ന് നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഓട്ടം വിശ്വസ്തതയോടെ ഓടുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സാഹചര്യങ്ങളെ നോക്കി ഭാരപ്പെടാതെ വിളിച്ച ദൈവത്തെ നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. വില കൊടുത്തത് യേശുവാണെന്നേ, വിലയ്ക്ക് വാങ്ങിയത് യേശുവാ. അങ്ങനെയെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞ് മുന്നേറണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാ. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തതാണോ? ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ കേട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭാരപ്പെടരുത്. ഈ ദിവസങ്ങളിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന രാജാതിരാജാവ്, കർത്താതി കർത്താവ് നിങ്ങളുടെ കരം പിടിച്ച് കൂടെയുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞു വരുന്ന ശത്രുവിന്റെ മുമ്പാകെ ഇല്ല, യേശുവിന്റെ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം എൻ്റെ ജീവിതത്തിൽ നിറവേറാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് നാം പറയാൻ തയ്യാറാകുമ്പോൾ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ തുടങ്ങും. ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഹൃദയം കലങ്ങുന്ന നിമിഷങ്ങളിൽ, ഭാരപ്പെടുന്ന നിമിഷങ്ങളിൽ നമുക്ക് പോയി അഭയം പ്രാപിപ്പാൻ, നമുക്ക് കടന്നു ചെല്ലുവാൻ ഒരിടമുണ്ട്. അത് യേശുവിന്റെ ചാരയാ. പ്രിയ ദൈവത്തിലെ, ഒരു വിഷയത്തിനും നിങ്ങളെ തൊടുവാൻ, നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. എല്ലാ സാഹചര്യങ്ങളെയും ഓവർകം ചെയ്യുവാൻ കർത്താതി കർത്താവ് നമുക്ക് ധൈര്യം തരും, നമുക്ക് ബലം തരും. അതെ, നമ്മുടെ ചുറ്റുമുള്ള കഴിവുള്ളവരെ കണ്ട് അയ്യോ എനിക്ക് കഴിവൊന്നുമില്ലേ എന്ന് പറഞ്ഞിരിക്കുകയല്ല. യേശു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങളെ കഴിവുള്ളവനാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നാം വിശ്വസ്തതയോടെ നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക പദ്ധതി ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുമെന്ന ഞാൻ ഉറപ്പിച്ചു പറയുന്നത്. മനുഷ്യരെല്ലാവരും മിടുക്കരെ തിരയുമ്പോൾ ദൈവം വിശ്വസ്തരെ തിരയുകയാണ്. ദൈവം പറയുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുവാൻ തയ്യാറുള്ളവരെ ദൈവം തിരയുകയാണ്. ദൈവശബ്ദത്തിന് മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ, പ്രിയ ദൈവത്തിലെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തുടങ്ങുകയായി. സകലത്തിന്റെ മേലും അധികാരമുള്ള രാജാതിരാജാവും കർത്താതികർത്താവുമായവൻ നമ്മോട് കൂടെയുള്ളതുകൊണ്ട് ഇനി നിങ്ങൾ ഭാരപ്പെടരുത്, ധൈര്യമായിരിക്കണം. നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു സാഹചര്യം മറ്റൊരു വ്യക്തി തട്ടിയെടുക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ ഭാരപ്പെടരുത്. യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ല്. ദൈവത്തിന്റെ പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന പരിഹാസം നിങ്ങൾ കേൾക്കുന്നെങ്കിൽ തിരിച്ചു പറയാനൊന്നും പോകണ്ട. യേശുവിന്റെ സവിധയെ കടന്നു വന്ന് നിങ്ങളുടെ മനസ്സ് യേശുവിന്റെ മുമ്പാകെ തുറക്കുന്നെങ്കിൽ ദൈവിക ആശ്വാസം നിങ്ങൾ പ്രാപിക്കും. മാത്രമല്ല, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുകയും ചെയ്യും. നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം പുറമേയുള്ളത് നോക്കി കാണുമ്പോൾ നമ്മുടെ അകമേയുള്ളത് കാണുന്ന ഒരു ദൈവത്തിന്റെ മുമ്പാകെയാ നാം ആയിരിക്കുന്നത്. മറ്റെല്ലാവരും തള്ളിക്കളഞ്ഞാലും മറ്റെല്ലാവരും കണ്ടും കാണാതെയും നമ്മെ മറികടന്നു പോയാലും ഈ ദൈവം നമ്മെ മാനിക്കും. ദൈവിക മാന്യത നാം കാണും. ദൈവമേ, എൻ്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന, എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന അങ്ങയുടെ കരത്തിലേക്ക് ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് നിങ്ങൾക്ക് പറയുവാൻ കഴിയുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിന്റെ ജീവിത മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ജീവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷ്യമായി ഇവരെ അങ്ങ് മാറ്റുന്നതിനാൽ നന്ദി കരേറ്റുകയാണ്. ജീവിത മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ ദൈവത്തിന്റെ കരം തൊടുന്നതിനാൽ നന്ദി. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, യേശുവിനോട് ചേർന്ന് നിൽക്ക്, ദൈവം ഏൽപ്പിച്ചതിൽ വിശ്വസ്തത കാണിക്ക്. ഒരു ദൈവിക മാന്യത ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.